മഹാകവി കുമാരനാശാന്റെ ലീല മൂന്നാം സർഗം. അധ വനതടമാർത്തിയാർന്നണഞ്ഞീയധരിത കിന്നര നാരിമാരലഞ്ഞാർ പൃഥുമുകിലിലകന്ന കൂട്ടുതേടും വിധുരവലാകകൾ പോലെയങ്ങുമിങ്ങും. കുസുമിത വനകാന്തിയാത്മകാന്തവ്യസനിനി ലീല വിചാരിയാതെ പോയാൾ അസുലഭമണി തേടുവോർ ഗണിക്കില്ല സദൃശമാകരമാർന്ന ധാതുഭംഗി. ഒരു വഴി തിരിയുമ്പോഴോ മലാൾക്കങ്ങുരുതര ചമ്പക ഗന്ധമോടുമുള്ളം പരിചിലത ഹരിച്ചു നർമ്മദോർമീ പരിചയ ശൈത്യമിയന്ന മന്ദവായു. സുഖദമയി വരുന്നിതെങ്ങു നിന്നോ സഖീത ചമ്പകഗന്ധമെന്തു ചിത്രം. മുഖരസമിതു മാറ്റി മിന്നുകല്ലീ നിഖിലവനാവലി നിദ്രവിട്ട പോലെ. നലമൊടു തരുനായ കാന്തികത്തിൽ പലതിത പക്ഷികൾ പാടിടുന്നു ഗീതം. തളിരു മലരുമാർന്നു തെന്നലേറ്റി ലളിതലതാവലി ലാസ്യമാടിടുന്നു. ഭിതുരമഹഃ പൂർവവിസ്മൃതിക്കീ മൃദുതരവായുതരംഗരംഗലോലം. ഹൃതഹൃദയമഹോ വരുന്നു തോഴി ഹിതകരമീ വഴി ഹേമപുഷ്പഗന്ധം. ഇവിടെ ഇളയ തെന്നൽ തന്നിൽ മുങ്ങിയിട്ടവികല നിർമ്മലരാഗ പോകുവാൻ നാം എവിടെ മണമിതുത്ഭവിപ്പുവങ്ങെന്ന വിതഥ ജീവിത ദൈവതം വസിപ്പൂ. വരുവിനിവിടെയെന്നലിഞ്ഞു നമ്മെ തെരുതെരയീയടവിക്കു തെക്കുമാറി. ഉരുകിസലയ ചാരുശാഖയാർന്ന നാട്ടിത്തരുനിര മാടി വിളിപ്പു കാൺക തോഴി. അരുളിയവളിവണ്ണമാവഴിക്കായി ത്വരയൊടു മുമ്പു നടന്നു തെറ്റിടാതെ കരുതിയ മുതൽ നോക്കുവാൻ വനത്തിൽ പരിചിതയാമുടമസ്ഥ പോണ പോലെ. ഗിരികടകമണഞ്ഞു മഞ്ജുരേവാ പരിസരമാർന്നവൾ കണ്ടു വിസ്മയിച്ചാൾ. ഒരു കുസുമമുദാരശോഭമാരാലൊരു വനഭാഗമുഷസ്സുപോൽ മനോജ്ഞം. ഉടനെയുടൽ നടുങ്ങിയങ്ങു പൊൻപൂവിടവികൾ കണ്ടതിമോഹലോഹിതാംഗീ. തടവി പുളകപാളിയംഗമെങ്ങും സ്ഫുടമവൾ പൂക്കുമശോകശാഖി പോലെ. തൊഴുതു കരമുയർത്തിയ വനത്തെ പൊഴിയുമനർഗള ബാഷ്പവൃഷ്ടിയോടും തഴുകി നിഴൽ കണക്കെ മൂകയായി തൻ വഴി തുടരും സഖി തന്നെ വിഹ്വലാംഗീ. തനുഭരമവൾ താങ്ങവേ വിളങ്ങുന്നനലശിഖോജ്വലമാകുമേകഹസ്തം വനമതിലഥ ചൂണ്ടി നിന്നു വീണാനിനത സമുദ്ഗതഗദ്ഗതം കഥിച്ചാൾ. കുസുമശബളകാന്തിയാം നഭസ്സിൽ പ്രസൃമരമാം സ്ഫുടചമ്പകാതപത്താൽ അസമയരമണീയമത്ര കണ്ടോ സുസഖിയുഷസ്സുഷമയ്ക്കു നിത്യഭാവം. വിലസി വെയിലിലിങ്ങു ചിത്രവർണം ചലതനിലം പ്രതി ചാരു ചിത്രഗന്ധം പല വിസൃമരചിത്രനാദമൊന്നാമുലകു തരുന്നു കുതൂഹലം വിഭിന്നം. ഗഗനതടമിടിഞ്ഞു താണതൊക്കും നഗപതി നീലനിതംബഭൂവിലേവം ഭഗിനി പറകയെന്തിതാർന്നതിങ്ങീ അഗണിത ദിവ്യവിഭൂതി മർത്യലോകം.
അനഘനമരകൽപ്പനെന്റെ നാഥൻ വനമിതിൽ വാഴണമില്ല കില്ലു തോഴി. തനതുഗതി തടഞ്ഞു നിന്നുതേയൻ മനമിഹ മന്ദുര കണ്ടവാജി പോലെ. അയി സഖി നവചമ്പകോത്സുകൻ മദ്ദയിതനഹേതുകമായി ഹേതുവോർത്തും സ്വയമവനുമെനിക്കുമാളിയേതൽ പ്രിയകരമഞ്ജരി മഞ്ജുദൂതിയായി. അനഘനവനു ഹേമമഞ്ജരി ഹാ മനതളിരിൽ പ്രിയരിങ്ങു രണ്ടു പേർത്താൻ അനിതര സമഭൂതി പൂവിൽ നീയും വനിതകളിൽ ബത ഭാഗ്യഹീന ഞാനും. വിധുത ഇളമരുത്തിനാൽ മഹസാലധരിത താരകതാരിലോമലെ നീ മധുപമലിനർ തീണ്ടുകില്ല നിന്മേ വിധുരവനാവലി വല്ലിലമ്പടന്മാർ. അഹഹ രമണ സാർത്ഥമിസ്സുമത്തിൽ സഹചരസം ഭവദീയരാഗയോഗം മഹദഭിമതമിങ്ങു ശീലമോരാൻ സഹചരരേക നിദർശനം മഹാത്മൻ. ദ്രുമമതിലധ നോക്കി നിശ്വസിച്ച സമരുചിയാർന്ന മനോജ്ഞഹസ്തതാരാൽ സുമമലിവൊടിറുത്തുമുത്തി മാറിൽ കമനിയണച്ചത ചൂടി ചൂട തന്നിൽ. ക്ഷണമുടനെ നിനച്ചു നിന്നു സാധ്വീമണിയഥ നിശ്ചയമാർന്ന പോൽ നിവർന്നാൾ. പ്രണയിവിടെയുണ്ടു തോഴി പോന്നിങ്ങണയുമലം കൃതയാക്കുകെന്നെയെന്നാൾ. അവഹിതമിത കേൾ പ്രതിധ്വനിക്കുന്ന വിരതമാർത്തിനിബന്ധനസ്വനങ്ങൾ ഇവിടെ വഴികൾ ഹന്ത വേർതിരിക്കാമവനുടെ സംഗമഗന്ധബന്ധുരങ്ങൾ. വെടിയുക വിചികിത്സ വത്സലേ നീ പടിമമതിന്ദ്രിയമാർന്നിടുന്നു പാരം. പൊടിച്ചടിതി തുടച്ച ദർപ്പണം പോലടി തെളിവാർന്നൊരു വാപിതൻ ഹ്രദം പോൽ. സ്വവശസുലഭ ഭൂഷയാലണഞ്ഞെൻ അവയവ പംക്തിയലങ്കരിക്ക തോഴി സവിധമതിലണഞ്ഞു കാണണം കേളവികല ശോഭയൊടെന്നെ ആത്മനാഥൻ. ത്വരിതമിതരുൾ ചെയ്തു തോഴിയോടായി സ്ഫുരിതതനുപ്രഭമോടി ബദ്ധവേഗം. തരുണി തരുനികുഞ്ചമൊന്നു പുക്കാൾ തരളതടില്ലത കന്തരം കണക്കെ. ഉടനെ മതമറിഞ്ഞൊരുക്കി നൽപ്പൂമ്പൊടി പുതുപൂന്നിര നല്ല പല്ലവങ്ങൾ ചടിതീവയൊടൊത്തു തോഴി വള്ളിക്കുടിലതിലെത്തി വസന്തകാന്തി പോലെ. അനുപദമണിയിച്ചു ജന്മരമ്യം തനു തെളിവാർന്നു വെളിക്കു നിർഗമിച്ചാൾ. ഘനമനലപുടം വെടിഞ്ഞു കാളും കനകശലാക കണക്കെ കോമളാംഗി. വിരളമണി സുമങ്ങൾ പൂണ്ടുമംഗം പരിഹിത നീലനവാംബരാഭ കൊണ്ടും പരിഗത സുമകാല തുല്യമാർന്നാൾ സ്ഫുരിത പരാഗമനോഹരം വരാംഗീ. അരികിലഥ വിചിത്രവർണമേലും വിരി തടവീടുമൊരാന തൻ പുറം പോൽ തരുമലർ നിരവീണു ഭംഗി തേടുന്നൊരു ശിലമേൽ തനുഗാത്രി ചെന്നിരുന്നാൾ. അവിടമറികയാൽ ആളി ലീലാവ്യവസിത സിദ്ധിയിലാശ വയ്ക്കയാലും സവിധാതിൽ മറഞ്ഞു വിശ്രമിച്ചാളവയവസാദമസഹ്യമാകയാലും. മടുമലർ ശില തന്നിലന്തിമേഘ കൊടുമുടി പറ്റിയ താര പോൽ വിളങ്ങി തടമതിലഥ തന്വി നോക്കി നോട്ടം സ്ഫുടകിരണങ്ങൾ കണക്കെ നീട്ടി നീട്ടി. പ്രിയമൊഴി വനദേവരോതിടും പോൽ സ്വയമഥ പൊങ്ങി കപോതഹൂതഘോഷം. പ്രിയനുടെ കഥ പോൽ പ്രവൃദ്ധരാഗം കുയിലുകൾ പാടി കുഹു കുഹു നിനാദം. അളിപടലികൾ മൂളി രന്ധ്രമേലും മുളകൾ മരുത്തിലുലഞ്ഞു മെല്ലെയൂതി. തളിർനിര മൃദുതാളമേകി ഏവം കളകളമായതിമോഹനം വനത്തിൽ. വരിക ഹൃദയനാഥ വൈകി കാൺമാൻ തിരുവടി മൗലിയിൽ വയ്ക്കുവൻ മഹാത്മൻ. തരിക ചിരവിയുക്തദർശനം നീ കരുണ വഹിക്കുക ദാസി ഞാൻ ദയാലോ. അരുതു ചെറുതുമെന്നിലപ്രിയം ഞാനൊരു പിഴ ചെയ്വതിനോർക്ക ശക്തയാകാ സ്ഥിരചരിതമദീയ ജീവിതത്തിൽ പരമഭിവാഞ്ചയെനിക്കു നിന്നിലല്ലോ. തരുമനുമതി താതൻ ഇങ്ങു കാലം വരുമതിനെന്നിവൾ നാഥ കാത്തിരുന്നേൻ. ഗുരുജനഭയപഞ്ചരസ്ഥ കഷ്ടം പരനഥ പൈങ്കിളി പോലെ ദത്തയായേൻ. അതുവരെ അഭിമാനമാർന്നു ഹാ ഞാനതുല ഭവാനൊടു തുല്യശീലയെന്നായി. അഥ കരുതിയമൂല്യരത്നമേ ഈ ശ്ലഥമതി നിൻ ദയനീയ ഭൃത്യയെന്നായി.
കരുതുവതിഹ ചെയ്യവയ്യ ചെയ്യാൻ വരുതി ലഭിച്ചതിൽ നിന്നിടാ വിചാരം. പരമഹിതമറിഞ്ഞുകൂടാ ആയുസ്ഥിരതയുമില്ല അതിനിന്ദ്യമീ നരത്വം. പരവശ ഇവള പ്രഗൽഭയാം നാൾ വിരസത ചേർത്തതിൽ വയ്ക്കൊലാ വിരോധം. വരിക അനുഭവിക്ക കയ്പുപോയി പരിണതമാം ഫലമിപ്പോഴോമനേ നീ. ചിരതരമയി നാഥ നിന്നിൽ വാണെൻ കരളുമിയന്നു ഗുണോൽക്കരം സ്ഥിരാത്മൻ. കരുതുകയതുമൂലമെന്നെയോർത്തീലൊരു നിമിഷാർദ്ധവും അന്യനുള്ളതായി ഞാൻ. മതി ഭയമഥവാ മതുത്സുകൻ നീ അതിവിമലാശയൻ അന്യഥാ ധരിക്കാ. ദ്യുതിയിലിരുളെഴില്ല രാഗഭൂവാം മതിയിൽ മലീമസശങ്കയങ്കുരിക്കാ. കുയിൽ ഇണയിൽ അലിഞ്ഞു പാടിടുന്നു മയിലിത തൻ പിടയോടുമാടിടുന്നു. പ്രിയയെ അനുനയിച്ചിടുന്നു സിംഹം പ്രിയതമ നീയണയാഞ്ഞു ഞാൻ വലഞ്ഞു.